എന്തോ ഒരു ഭാരം ചുമന്ന് നടക്കാൻ പോകുന്ന പോലെയുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ഭാവമായിരുന്നു അന്നേരം ഹരിതക്ക്. നിന്റെ അമ്മ പോയോ? ഹരിത ചോദിച്ചു. ഉം, പോയി, അതിഥി മറുപടിയും പറഞ്ഞു. വേഗം നടന്നോ അതിഥി, എട്ടുമണിയുടെ ജയശ്രീ പോയാൽ പിന്നെ ഫസ്റ്റ് അവർ ക്ലാസ്സിൽ കയറൽ നടക്കില്ല കേട്ടോ. പറയുന്നതിനൊപ്പം തന്നെ ഹരിത നടത്തത്തിൻ്റെ വേഗതയും കൂട്ടിയിരുന്നു. ഒന്ന് മൂളിക്കൊണ്ട് അതിഥിയും അവളുടെ ഒപ്പം വേഗത്തിൽ നടന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ആ ബസ്സിൽ. രാവിലെ ആയതുകൊണ്ട് പണിക്ക് പോകുന്നവരും അതേപോലെ സ്കൂൾ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു ജയശ്രീ ബസ്സിൽ. സ്കൂളിൽ പഠിക്കുമ്പോൾ അതിഥിയും ഈ നേരത്ത് തന്നെയായിരുന്നു ബസ്സിൽ പോയിരുന്നത്. അന്നും കൂടെ കൂട്ടാനോ അല്ലെങ്കിൽ കാത്തു നിൽക്കാനോ ഒന്നും അതിഥിക്ക് ആരും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിലെ ഒരുപാട് സംസാരിക്കാൻ താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു അതിഥി. പിന്നെ പോകെ പോകെ അതിഥിക്ക് മനസ്സിലായി തന്നെ കേൾക്കാനും ശ്രദ്ധിക്കാനുമൊന്നും ആരുമില്ലെന്ന്. അതോടെ സംസാരം കുറച്ചു. ഇപ്പോൾ അതിഥിയുടെ ഏറ്റവും വലിയ ഭയം എന്തെന്നാൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നവർക്ക് മറുപടി കൊടുക്കണല്ലോ എന്നാണ്. ആരെങ്കിലും എന്തെങ്കിലും വന്ന് ചോദിച്ചാൽ ശബ്ദത്തിന് പകരം ആദ്യം പുറത്തേക്ക് വരുന്നത് കാറ്റാണ്. പിന്നെ ഉള്ളംകൈ വിയർത്തു വരും. ഇടയ്ക്ക് തല കറങ്ങി താഴെ വീഴും എന്നടക്കമുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അതിഥിയുടെ പൊട്ടബുദ്ധിക്ക് തോന്നും ജനിച്ചപ്പോഴേ ഊമയായാൽ മതിയായിരുന്നു എന്ന്. അതിഥി, അടുത്ത സ്റ്റോപ്പാണേ. ഹരിത അവളെ ഒന്ന് തട്ടി വിളിച്ചു. ചിന്തകളിൽ മുഴുകി നിന്നിരുന്ന അതിഥി ഞെട്ടിക്കൊണ്ട് ഒന്ന് തലയാട്ടി. ഈ പെണ്ണിത് നിന്നുകൊണ്ട് ഉറങ്ങുകയായിരുന്നോ? ഹരിത മനസ്സിൽ പിറുപിറുക്കുകയും ചെയ്തു. ബസ്സിറങ്ങിയ അതിഥി ആ വലിയ കോളേജ് ഗേറ്റിന് മുന്നിൽ പകച്ചു നിന്നുപോയി. ആ ആ പിന്നെ അതിഥി, ഞാൻ പോയേക്കുവാണേ. നേരെ പോയി റൈറ്റ് തിരിഞ്ഞാൽ നിന്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ വൈകിട്ട് കാണാം കേട്ടോ. ഹരിത അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ സുഹൃത്തുക്കൾക്കൊപ്പം അകത്തേക്ക് കടന്നു. അതിഥിക്ക് ആകെ ഭയമായി. ഹരിതക്ക് തന്നെ ക്ലാസ് വരെ ഒന്ന് കൊണ്ടു ചെന്ന് ആക്കാമായിരുന്നു. ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ, അതെങ്കിലും കണക്കാക്കണ്ടേ? അതിഥി ഉള്ളിൽ പരിഭവം പറഞ്ഞു. അതിഥി ചുറ്റും നോക്കി. ആൺകുട്ടികൾ പല സൈഡിലും ഇരുന്ന് കൂട്ടം കൂടിയിരുന്ന് കമൻ്റ് അടിക്കുന്നുണ്ട്. തന്നെ ആരും ശ്രദ്ധിക്കരുതേ എന്ന് അതിഥി മനമുരുകി പ്രാർത്ഥിച്ചു. ഹരിത പറഞ്ഞിട്ട് പോയ വഴിയെ തന്നെ അതിഥി നടന്നു. അതുവഴിയെ ചെന്നപ്പോൾ തൻ്റെ ക്ലാസ് അതിഥി കണ്ടെത്തി. അതിഥിക്ക് പകുതി ആശ്വാസമായി. അന്നത്തെ ആ ദിവസത്തിന് അതിഥിക്ക് യുഗങ്ങളുടെ ദൈർഘ്യം തോന്നി. ക്ലാസ് എടുക്കാൻ ഒന്ന് രണ്ട് ടീച്ചേഴ്സ് വന്നു. ക്ലാസ്സിൽ ആകെപ്പാടെ ഇരുപത് കുട്ടികളെ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിലേറെയും പെൺകുട്ടികളായിരുന്നു. അതിഥി ആരെയും പരിചയപ്പെടാൻ പോയില്ല. ആ സീറ്റിൽ നിന്ന് എണീറ്റിട്ട് വേണ്ടേ അതിന്. ഉച്ചയായപ്പോഴേക്കും അതിഥിക്ക് നന്നായി വിശന്നു. എന്നാലും പുറത്തേക്ക് പോയാൽ സീനിയേഴ്സിൻ്റെ കയ്യിൽ പോയി പെട്ടാലോ എന്ന് വിചാരിച്ചപ്പോൾ അതിഥി അന്ന് പട്ടിണി കിടക്കാൻ തന്നെ തീരുമാനിച്ചു. അന്നത്തെ ദിവസം എങ്ങനെയോ തള്ളി നീക്കി. വൈകുന്നേരം കൂട്ടിന് ഹരിതയുണ്ടായിരുന്നു. അവളുടെ ഒപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. നിന്റെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഹരിത പോരുന്ന വഴിയിൽ ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു, അതിഥി ഉത്തരവും നൽകി. വീട്ടിലെത്തിയപ്പോൾ അമ്മക്കും അറിയേണ്ടത് കോളേജിലെ വിശേഷങ്ങളായിരുന്നു. ഹരിതക്ക് കൊടുത്ത അതേ മറുപടി അമ്മക്കും കൊടുത്തു. പിറ്റേന്ന് മുതൽ ഇനിയും കോളേജിൽ പോകണ്ടേ എന്നൊരു ചിന്ത അവളുടെ ഉറക്കത്തെ പോലും കാർന്നു തിന്നു തുടങ്ങി. ഈ വീടിനുള്ളിൽ, ഈ നാല് ചുമരുകൾക്കുള്ളിൽ ആരെയും കാണാതെ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലോ എന്ന് അതിഥി ആശിച്ചുപോയി. എന്തിനെന്നറിയാതെ അവളുടെ മിഴികളിൽ കാറും കോളും തെളിഞ്ഞു.
ഞാൻ എന്താ ഇങ്ങനെ ആയത്? എന്തിനാ ഒരു കഴിവുമില്ലാതെ ദൈവം എന്നെ സൃഷ്ടിച്ചത്? അവൾ ആരോടെന്നില്ലാതെ ഉള്ളിൽ പരിഭവം പറഞ്ഞു. മൂന്ന് നാല് ദിവസങ്ങൾ കൂടെ ഒരു മാറ്റവുമില്ലാതെ അതിഥിയുടെ ജീവിതത്തിൽ കടന്നുപോയി. എന്നിട്ടും ആ കോളേജും പരിസരവുമായി ഇഴകിച്ചേരാൻ അതിഥിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മൂന്ന് വർഷമെടുക്കും എടുത്ത കോഴ്സ് തീരാൻ. അതിനുള്ളിൽ താൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് പോലും അതിഥിക്ക് തോന്നിത്തുടങ്ങി. കോളേജ് തുടങ്ങി ഇപ്പോൾ ഏകദേശം ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. എന്നത്തെയും പോലെ അന്നും ഹരിത കൂട്ടുകാരോടൊപ്പം യാത്ര പറഞ്ഞു പോയി. അതിഥി തലയും താഴ്ത്തി തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. ഇത്രയും ദിവസമായിട്ടും പലർക്കും പല വിധത്തിലും റാഗിങ് കിട്ടിയിട്ടുണ്ടെങ്കിലും അതിഥിയുടെ അടുത്തേക്ക് ആരും ഇതുവരെ വന്നിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയെങ്കിലും കണ്ണിൽ ഉടക്കാൻ മാത്രമുള്ള സൗന്ദര്യമോ അല്ലെങ്കിൽ പ്രത്യേകതയോ അങ്ങനെ ഒന്നും അതിഥിയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ ആളുകളുടെ കണ്ണിലും അതിഥി അദൃശ്യയായിരുന്നു. പെട്ടെന്ന് എന്തോ കടന്നൽ കൂട്ടം ഇരമ്പി വരും പോലെയുള്ള ഒരു ശബ്ദം കേട്ടിട്ടാണ് അതിഥി മുഖമുയർത്തി നോക്കിയത്. അന്നേരം ഗ്രൗണ്ടിൻ്റെ ഒത്ത നടുവിലായിരുന്നു അതിഥി. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം ചോരയൊലിക്കുന്ന മുഖവുമായി തൻ്റെ അരികിലേക്ക് ഓടിവരുന്ന ഒരു ആൺകുട്ടിയിൽ ഉടക്കി. അതിനുമപ്പുറം വേറെ ഒരുവൻ. ദൃഢമായ ശരീരവും വിരിഞ്ഞ നെഞ്ചും കട്ടിപ്പിരികവും കൂർത്ത നോട്ടവുമായി ഒരുവൻ. അതെ, മേലേപ്പാട്ടെ അഭിമന്യു.